Audio Jungle. Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വെള്ളക്കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളക്കടല രാവിലെ വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് എനിക്ക് കടല വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് നല്ലപോലെ നല്ലപോലെ എന്ന് വെച്ചാൽ ഫൈനായിട്ട് അരക്കല്ല, ഒന്ന് കടിക്കുന്ന രൂപത്തിലുള്ളൊരു എന്നിട്ട് അരച്ച് അരച്ചെടുക്കുന്നത്. ബാക്കിയുള്ളത് ചെറിയൊരു കറി വെക്കും ഞാൻ, അതും കൂടിയിട്ടാണ് ഇതൊന്ന് അരച്ചെടുക്കട്ടെ. കുറച്ച് സമയമായിട്ട് അതിങ്ങനെ അരച്ച് വെച്ചിട്ട് ഇനി നമുക്കിതിലോട്ട് കുറച്ച് സവാള അരിഞ്ഞത് ചേർക്കാം. കുറച്ച് മതി, എന്താ വെച്ചാൽ കുറച്ചല്ലേ ഉള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ ഇത്തിരി ഉപ്പ്, കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്തിരി കായപ്പൊടിയും കൂടി ചേർത്താൽ അതിന് ഉഷാറായി. അത് നല്ലപോലെ ഒന്ന് ഇത്തിരി കായപ്പൊടിയും ഇതും ചേർക്കട്ടെ. ഇനി നല്ലപോലെ ഒന്നും കൂടി നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാതെ തന്നെയാണ് അരച്ച് അരച്ചെടുത്തേക്കണതും. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് വെള്ളം ചേർക്കാതെ തന്നെയാണ് കുഴക്കുന്നതും കേട്ടോ. അപ്പോൾ ഇത്തിരി വേപ്പില ഇടാം, മല്ലിയില പുതിന ഒക്കെ ഇടാം കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് കുഴച്ച് നമുക്ക് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളക്കടല കൊണ്ട്, സാധാ കടല കൊണ്ട് നമ്മൾ വട ഉണ്ടാക്കുമല്ലോ, അതുപോലെ വെച്ചിട്ടും നല്ല ഇതുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത്ര ഒന്നും എടുക്കണ്ട, ചെറിയ ഉരുളക്കി എടുത്തിട്ട് നമുക്ക് വട പോലെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ വെള്ളം അത്യാവശ്യം ഇപ്പോൾ ഞാൻ നീര് തന്നെ ഉണ്ട്, ഞാൻ വെള്ളമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പരിപ്പ് വട അങ്ങനെ ആക്കിയിട്ട്, കനം കുറഞ്ഞ ചെറിയ വടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഉള്ളൊക്കെ ഒന്ന് വേവാനായിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോന്നും പരത്തി നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഞാൻ തീ കുറച്ചിടുന്നുണ്ട്, എന്താ വെച്ചാൽ ഉള്ളു ഒന്ന് വേവാണ്ടേ. അപ്പോൾ നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായ പരിപ്പ് വട, ഓ പരിപ്പ് വട അല്ല, കടല വടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ കടലോട് വലിയ താല്പര്യമില്ല, അപ്പോൾ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. മറ്റേ കടലക്കറി കഴിക്കണ പോലെ ഇത് കഴിക്കില്ല, ഇത് മേടിക്കണ്ടെന്ന് പറയുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇതിവിടെ ഇങ്ങനെ കുറേ ദിവസമായി ഇരിക്കണം, അപ്പോൾ നോമ്പുമാണ്, അപ്പോൾ ഞാൻ ഇന്നെന്തായാലും ഇങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നല്ല ടേസ്റ്റ് കൊണ്ട് ഇത് ചിലവായി പോവുകയും ചെയ്യും. ഇന്നത്തെ എൻ്റെ നോമ്പ് തുറക്കൻ്റെ ഒരു ഡിഷ് ഇതാണ് കേട്ടോ. നമുക്കിത് രണ്ട് മൂന്നെണ്ണമായിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് മൊരിയണ വരെ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് അങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മൊരിഞ്ഞത് മൊരിഞ്ഞത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ മൊരിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വട തന്നെയാണ് കേട്ടോ. കടല വട നമ്മൾ പരിപ്പ് വട പോലെ തന്നെയുള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അതിനാട്ടി നല്ല ടേസ്റ്റാണ്. തീ കുറച്ച് തന്നെ ഉണ്ടാക്കി കൊടുത്താലാണ് ഉള്ളൊക്കെ ഒന്ന് വെന്ത് മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഞാൻ തീ കുറച്ചിട്ടാണ് ഇട്ടേക്കണേ കേട്ടോ. ഇത് എടുക്കാറായിട്ടുണ്ട്. എന്നാലും ഞാൻ കുറച്ച് സമയം ഒന്ന് കിടന്ന് മൊരിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിവിടെ ഓരോന്ന് വറുത്ത് കോരി എടുക്കുമ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഓരോന്ന് ഓരോന്ന് ഇട്ട് ഞാനിവിടെ ഉണ്ടാക്കി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഓരോന്ന് എടുക്കുമ്പോൾ ഓരോന്ന് ഇട്ട് കൊടുക്കും. നാലെണ്ണം വെച്ച് ഞാൻ ഉണ്ടാക്കുന്നത്. തീ കുറച്ച് ഉണ്ടാക്കണ കാരണം സമയമെടുക്കും. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു നാലെണ്ണം കൂടി ഉള്ളൂ, ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് വട എല്ലാം, പരിപ്പ് വട തന്നെ പറയണേ, നമ്മുടെ വെള്ളക്കടല കൊണ്ടുള്ള പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വടയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.